നമുക്ക് അത് ബുക്കൂടെ കൊടുക്കണം.
പാലാ നഗരസഭയിൽ നാടകീയ രംഗങ്ങൾ. കസേരയില്ലെന്ന് പരാതിപ്പെട്ട യുഡിഎഫ് കൗൺസിലർമാർ പായ വിരിച്ചിരുന്ന് പ്രതിഷേധിച്ചു. മൂന്ന് വനിതാ അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്.
നമുക്ക് അത്
എയർപോഡ് മോഷണം പോയെന്ന വിവാദത്തിന് പിന്നാലെയാണ് നഗരസഭയിലെ പുതിയ പ്രതിഷേധം. സിപിഎം കൗൺസിലറായ ബിനു പുളിക്കക്കണ്ടത്തിന്റെ അടുത്തിരിക്കാൻ ബുദ്ധിമുട്ട് അറിയിച്ച് കേരള കോൺഗ്രസ് എം കൗൺസിലർമാർ യുഡിഎഫ് കൗൺസിലർമാർ ഇരുന്ന സീറ്റുകളിലേക്ക് മാറി. ഇതോടെയാണ് യുഡിഎഫ് കൗൺസിലർമാർക്ക് ഇരിപ്പിടം നഷ്ടമായത്. കഴിഞ്ഞ കൗൺസിൽ മുതൽ കേരള കോൺഗ്രസ് എം അംഗങ്ങൾ യുഡിഎഫ് അംഗങ്ങൾ ഇരുന്നിരുന്ന സീറ്റിലാണ് ഇരിക്കുന്നത്. അന്നു തന്നെ യുഡിഎഫ് പ്ലാസ്റ്റിക് കസേരയിൽ ഇരുന്ന് പ്രതിഷേധിച്ചിരുന്നു. പ്രശ്നം പരിഹരിക്കാമെന്നും എല്ലാവരും കസേരയിൽ ഇരിക്കണമെന്നും ചെയർമാൻ ഷാജു വി തുരുത്തേൽ അഭ്യർത്ഥിച്ചെങ്കിലും കൗൺസിലർമാർ തയ്യാറായില്ല.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. ആ ഡേയിലും അങ്ങ് എന്നാൽ വിഷമങ്ങൾ അനുഭവിച്ച് ഞങ്ങളെ ഒന്ന് വിളിച്ച് ചർച്ച ചെയ്യുകയോ കാര്യങ്ങളൊന്ന് പരിഹരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാത്തത് വളരെയധികം വേദന ഏൽപ്പിക്കുന്നുണ്ട്. അതങ്ങേ അറിയിക്കുന്നു. ഞങ്ങൾ ഒത്തിരി ബഡ്ജറ്റിനെതിരെയുള്ള പ്രതിഷേധങ്ങളൊന്നും ഇല്ല. അങ്ങേക്ക് ബഡ്ജറ്റ് അവതരിപ്പിക്കുക, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങളോട് ഈ അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് വളരെ വേദനാജനകമാണ്. ചെയർമാൻ അതിലൊന്ന് ഒരു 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 പക്ഷേ ഒരു ചർച്ച നടത്തിയിരുന്നെങ്കിൽ അതൊക്കെ തീർന്നു പോയേനെ. ഒന്നും തയ്യാറാകാതെ നിന്നത് തികച്ചും ഒരു അനാസ്ഥയായിട്ട് മാറി.
അതേസമയം ബജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പാസാക്കാനായില്ല. ഇതോടെ ചെയർമാനാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. തുടർന്ന് വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ബജറ്റ് വായിക്കുകയും ചെയ്തു.
നമുക്ക് അത് നമുക്ക് അത് ചർച്ച ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക്.
News desk, Youtalk.